കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രേക്ഷകരും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ശാരിക്കും സരയുവിനും ലഭിക്കേണ്ട തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് നമ്മുടെ ശാരി മാനസികമായി തകർന്നു പോവുകയും ഇതേ തുടർന്ന് രാഹുലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. ഇതോടെ രാഹുൽ താൻ പണ്ടേ പറഞ്ഞതാണ് എന്ന് വ്യക്തമാക്കുകയും സരയു ശാരിയുടെ മകളല്ല എന്നുള്ള കാര്യം സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ മനസ്സിലാക്കിയ നമ്മുടെ ശാരി ഇതേ തുടർന്ന് സരയുവിൻ്റെ അമ്മയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കാൻ തയ്യാറാവുകയാണ്. താൻ കാര്യങ്ങളറിയാതെയാണ് ഉപദ്രവിച്ചത് എന്നുള്ള കാര്യവും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് ശാരി. എന്നാൽ ഇതേ സമയം കിരണും കല്യാണിയും പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. മനുവിൻ്റെ ചതി അവസാനിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ അവർ എത്തിച്ചേരുകയും ചെയ്യുന്നു. Do like, share and subscribe.